മലയാള സിനിമാ പ്രേക്ഷകർക്ക് വളരെയേറെ പ്രിയങ്കരനായ ഒരു നടനാണ് നടൻ ജഗതി ശ്രീകുമാർ. മലയാള സിനിമയിലെ ഹാസ്യലോകം നിറച്ചു നിന്ന ജഗതി ശ്രീകുമാർ ഒരു അപകടത്തെ തുടർന്ന് ദീർഘകാലമായി വീൽചെയറിലാണ്. സിനിമയിൽ നിന്ന് അകന്നു കഴിയുന്നെങ്കിലും ജഗതിയുടെ കഥാപാത്രങ്ങളും ഡയലോഗുകളും മലയാളികളുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി തന്നെ തുടരുന്നു. ഇപ്പോഴിതാ ജഗതി വീണ്ടും ആരോഗ്യത്തോടെ സിനിമയിലേക്ക് തിരിച്ചെത്തുന്നത് പോലെ കാണിക്കുന്ന ഒരു AI video social മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. അത് ആരാധകരെ വളരെയേറെ ദുഃഖത്തിലും സങ്കടത്തിലുമാക്കിയിരിക്കുകയാണ്. വീഡിയോയിൽ ജഗതി വീൽ ചെയറിലിരുന്ന് തന്റെ പഴയ സിനിമകൾ കാണുകയും കണ്ണു നിറയുകയും ചെയ്യുന്നു. തുടർന്ന് അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി വീൽ ചെയർ ഉപേക്ഷിച്ച് നടക്കുന്നതും അവസാനം മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം സിനിമാ സെറ്റിലെത്തുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ജഗതിയുടെ അത്ഭുതകരമായ തിരിച്ചുവരവിനെ കാത്തിരിക്കാം എന്ന ക്യാപ്ഷനോടെ സെൻ മീഡിയ പങ്കുവച്ച ഈ വീഡിയോ ആരാധകരുടെ ഹൃദയം സ്പർശിക്കുകയും നിരവധി പേർ ജഗതി എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ച് തിരിച്ചു വരട്ടെയെന്ന് ആശംസിക്കുകയും ചെയ്യുകയാണ്. എന്തു തന്നെയായാലും നമ്മുടെ പ്രിയപ്പെട്ട നടൻ ജഗതി ശ്രീകുമാർ സിനിമയിലേക്ക് വീണ്ടും കരുത്തായി തിരിച്ചു വരട്ടെയെന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം.